പ്രോപ്പർ കോട്ടയാണോ?
കോട്ടയം
വീട്?
ആ ആ കോട്ടയം ജംഗ്ഷനിലല്ല, കോട്ടയത്ത്
ജംഗ്ഷൻ.
ആ, ഓക്കെ.
പാലാക്കാട്.
പാലക്കാടിൽ എവിടെയായിട്ട് വരും?
പാലാക്കാടി തന്നെയാ, അവിടെ എവിടെയായിട്ടല്ല.
മൈഥിലി എന്ന് വെച്ചാ ആരാ?
സീതാദേവി എന്നാണ് അമ്മ പറഞ്ഞത്.
ആ, അതറിയാ അല്ലേ?
ആ
അറിയാം.
പാട്ട് ഒത്തിരി ഇഷ്ടമാണ്.
ആ അതെനിക്ക് പറയാൻ അറിയത്തില്ല, എനിക്ക് ഒത്തിരി ഇഷ്ട പാട്ട്.
എത്ര ഇഷ്ടമാണ്? എത്ര പാട്ടുകളുണ്ട് കയ്യിൽ?
ഇപ്പോഴോ?
ആ, ഇപ്പോ
ആ
ഇപ്പൊ എൻ്റെ 3 പാട്ടുണ്ട്.
ആഹാ.
ആണോ?
ആ,
ആ
ഏത് കയ്യിലാ?
രണ്ട് കയ്യിലും കൂടെ.
കൈ ആ രണ്ട് കയ്യിലും കൂടെ.
രണ്ട് കയ്യിലാ.
പ്രോപ്പർ കോട്ടയാണോ?
എന്നുവെച്ചാ
കോട്ടയത്ത്
കോട്ടയത്താണോ
ആ
കോട്ടയം
തന്നെയാണോ വീട്?
ആ
ജംഗ്ഷനിൽ.
അതോ
കോട്ടയം ജംഗ്ഷനിലല്ല, കോട്ടയത്ത് പാല.
പാല? അതാ ചോദിച്ചത്.
പാലാ,
ഞാൻ പാലാക്കാട് എന്ന് പറയും.
പാലക്കാട്.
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 ആ
ആ, ഓക്കെ.
പാലാക്കാട്, പാലാക്കാടി തന്നെയാ, അവിടെ എവിടെയായിട്ടല്ല.
പാലക്കാടിൽ എവിടെയായിട്ട് വരും?
രണ്ടാം സീസണിലും നാലാം സീസണിലും വന്നായിരുന്നു.
ഓഡിഷന്
ആ ഫൈനൽ
ഓ,
ആണോ?
ഓഡീഷൻ വരെ എത്തിയായിരുന്നു.
ആണോ?
ആണല്ലേ?
ആരാ വന്നിട്ടില്ലെന്ന്?
ആണല്ലേ?
എൻ്റെ അമ്മ വന്നിട്ടുണ്ട്. പിന്നെ 2 മാസം പ്രായമുള്ളൊരു കുഞ്ഞാവയുണ്ട്,
ഞാൻ എവിടെ പേരെന്താ?
ആഹാ,
മഹാക്ഷ.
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 ആ
ആഹാ, കൊള്ളാലോ.
അത് ഇക്ഷ, ഇറ, ഇപ്പ, ഇന്ന ഇതൊക്കെ എഴുതിക്കോ?
എങ്ങനെ
വഴക്കുണ്ടോന്ന് കുഞ്ഞുവാവ.
രാത്രി സഹിക്കാൻ പറ്റത്തില്ല.
അയ്യോ.
ആ, കരച്ചിൽ.